അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയ്ക്കുള്ള ധ്വജ ദണ്ഡ് നാട്ടൽ ചടങ്ങ് ഭക്തിസാന്ദ്രമായി. സ്ഥപതി കെ കെ ശിവനാചാര്യയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ് നടത്തിയത്. അഗസ്ത്യക്കോട് നിവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്നു മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും മുൻപിൽ ഓരോ കൊടിമരങ്ങൾ സ്ഥാപിക്കുക എന്നുള്ളത്. ഇതിന്റെ പരിസമാപ്തിയിലേക്കാണ് നീങ്ങുന്നത്. ധ്വജത്തണ്ട് നാട്ടൽ ചടങ്ങ് നൂറുകണക്കിന് ഭക്തരെ സാക്ഷിയാക്കി കെ കെ ശിവനാചാരി നിർവഹിച്ചു. ഭക്തർക്ക് ലഭിക്കുന്ന അപൂർവ ഭാഗ്യങ്ങളിലൊന്നാണ് കൊടിമര നിർമ്മാണത്തിൽ പങ്കാളിയാകുക എന്നതും ഇവിടെ മഹാദേവന്റെ അനുഗ്രഹവും സാന്നിധ്യവും കൊണ്ട് കൊടിമര നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗം പൂർത്തിയാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഭക്തജനങ്ങളെ, ഇന്ന് നമ്മളൊരു വലിയ സന്തോഷത്തിൻ്റെ നിറവിലാണ്. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് പറയുക. ഓരോ ഇഞ്ച് ഭൂമിയിലും ദൈവിക സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു പുണ്യസങ്കേതമാണ് കേരളം. ഇവിടെ തന്നെ ധാരാളം അനവധി ക്ഷേത്രങ്ങളുണ്ട്. അതിൽ പലതും കാവുകളാണ്, ചിലത് മഹാക്ഷേത്രങ്ങളാണ്. അതിൽ തന്നെ ചില ക്ഷേത്രങ്ങൾക്ക് വളരെയധികം എന്താ പ്രാധാന്യം, വിശേഷമായ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളുമുണ്ട്. നമ്മൾ അഗസ്ത്യക്കോട് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വിശേഷ വിധികളുടെ ഒരു കലവറയാണ് ഈ ക്ഷേത്രം. ഇവിടെ ഒരു ചുറ്റമ്പലത്തിനുള്ളിൽ തന്നെ മഹാദേവനും മഹാവിഷ്ണുവും സ്വതന്ത്ര സ്വഭാവത്തിൽ നമ്മളെ അനുഗ്രഹിച്ച് വാണരുളുവാണ്. ഒപ്പം അതിനഭിമുഖമായിട്ട് ഈശാനകോണിൽ സാക്ഷാൽ പരാശക്തിയായ ഭഗവതിയും, കന്നിരാശിയിൽ ശാസ്താവും, അതുപോലെ ധനുരാശിയിൽ സുബ്രഹ്മണ്യസ്വാമിയും കുടികൊള്ളുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, ഇവിടെ മഹാവിഷ്ണുവും മഹാദേവനും തത്തുല്യ പ്രാധാന്യമാണ്. ക്ഷേത്രത്തിൻ്റെ വലിപ്പം കൊണ്ട് മഹാദേവൻ്റെ ശ്രീകോവിലിന് അല്പം എന്താ പ്രാധാന്യം കൂടുതലുണ്ടെങ്കിലും ആചാരക്രമങ്ങളെല്ലാം മഹാദേവനും മഹാവിഷ്ണുവും ഒരു ഒരുപോലെയാണ്. ഈ ക്ഷേത്ര ഒരു ക്ഷേത്രത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഗർഭഗൃഹം ശിരപ്രോക്തം അന്തരാളം മുഖം തഥാ സുഖാസനം ഗളം ജൈവ ബാഹുശ്ചൈവാർദ്ധ മണ്ഡപം മഹാമണ്ഡപം കുക്ഷിസ്യാൽ പ്രാകാരം ജാനുജങ്കയോ ഗോപുരം ദേവപാദം സ്യാദിത്യേതേ ലക്ഷണം ശുഭം. ഇപ്പം ഗർഭഗൃഹത്തെ ദേവൻ്റെ ശിരസായിട്ടും അകത്ത് കാണുന്ന ബലിവട്ടത്തെ ദേവൻ്റെ മുഖമായിട്ടും നമസ്കാര മണ്ഡപത്തെ ദേവൻ്റെ കണ്ടം കഴുത്തായിട്ടും അഗ്രസഭയെ സഭയെ ഉദരമായിട്ടും വലിയ വലിക്കലിനെ നാഭിയായിട്ടും കൊടിമരത്തെ മേരുദണ്ഡമായിട്ടും ഗോപുരത്തെ പാദമായിട്ടും കാണണമെന്നാണ് തന്ത്രശാസ്ത്രം അല്ലെങ്കിൽ ശില്പശാസ്ത്രം വിധിക്കുന്നത്. അപ്പോൾ ഒരു ക്ഷേത്രത്തിന് കൊടിമരം ഉണ്ടാകുന്നതിലൂടെ ആ ക്ഷേത്രം അതിൻ്റെ പൂർണ്ണമായ ആ വികാസത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ അങ്ങനെ ധ്വജം എന്ന് പറയുമ്പോൾ ആ ധ്വജം ശില കൊണ്ടാവാം, ധാരു കൊണ്ടാവാം, ലോഹം കൊണ്ടാവാം, മൂന്ന് വിധം പറഞ്ഞിട്ടുണ്ട്. അതിൽ ശ്രേഷ്ഠമാണ് ധാരു കൊണ്ടുള്ള ധ്വജം. പക്ഷെ ധാരു കൊണ്ടുള്ള ധ്വജത്തിന് ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളും വിധി
ലക്ഷണമൊത്ത തേക്ക് കോന്നിയിലെ വനത്തിൽ നിന്നും നിലം തൊടാതെ ക്ഷേത്രത്തിലെത്തിച്ച് എണ്ണത്തോണിയിൽ തൈലാധിവാസം നടത്തി എല്ലാവിധ ആചാരങ്ങളോടും കൂടിയാണ് സ്ഥാപിച്ചത്. മഹാശിവരാത്രിയോടനുബന്ധിച്ച് കൊടിമരം ദേവന് സമർപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടകർ. ഇതിനായി ആത്മാർത്ഥമായ പ്രവർത്തനമാണ് ഉപദേശക സമിതിയുടെയും കൊടിമര നിർമ്മാണ സമിതിയുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് ഉപദേശക സമിതി പ്രസിഡന്റ് വിജയകുമാർ പറഞ്ഞു.
ഭക്തജനങ്ങളെ, അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ശിവരാത്രി നാളിൽ നമ്മൾ ഒന്നായിട്ടെടുത്ത ഒരു തീരുമാനവും അതുപോലെയുള്ള സത്യ സത്യപ്രതിജ്ഞ പോലെയുള്ള ഒരു ചടങ്ങിൽ വെച്ച് ഇന്നാട്ടിലെ മഹാദേവ ഭക്തജനങ്ങളും ക്ഷേത്ര ഭക്തജനങ്ങളും ഒന്നായിട്ടെടുത്ത ഒരു തീരുമാനത്തിൻ്റെ വിജയകരമായ പരിസമാപ്തിയുടെ യാത്രയുടെ അവസാന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് ഈ നാട്ടിലെ ദശാബ്ദങ്ങളായി സഹസ്രങ്ങളായിട്ടുള്ള ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമാണ് പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത്. ഇന്ന് ഈ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായി പലവിധ പരിവർത്തനങ്ങളിലൂടെ വിധിപ്രകാരം കൊണ്ടെത്തിച്ച ധ്വജദണ്ഡുകൾ ഇന്ന് അതുപോലെ തന്നെ എല്ലാവിധ ആചാരവിധികളോടും കൂടി ഇന്ന് ശുഭമുഹൂർത്തത്തിൽ ഇരു ദേവന്മാർക്കും മുമ്പിലായി ഉയർത്തിയിരിക്കുകയാണ്. അടുത്ത ശിവരാത്രി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശിവരാത്രി കൊടിയേറ്റുത്സവമായി നടത്തണമെന്ന് നമ്മൾ ഒന്നായിട്ടെടുത്ത തീരുമാനത്തിൻ്റെ വിജയകരമായ പരിസമാപ്തിയാണ് നടന്നു വരുന്നത്. അടുത്ത ശിവരാത്രി ഫെബ്രുവരി പതിനൊന്നിന് ആരംഭിച്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തോടുകൂടി ധ്വജപ്രതിഷ്ഠ സമർപ്പണ പൂജകളോടുകൂടി വിവിധങ്ങളായ ക്ഷേത്ര കലകൾ, ആചാരങ്ങൾ, ക്ഷേത്രവിധികൾ, ക്ഷേത്ര ആരാധനാ പൂജകളോടുകൂടി അതിവിപുലമായ രീതിയിൽ ഘോഷയാത്രയോടുകൂടി നമ്മൾ നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും മുമ്പിൽ നിൽക്കുന്ന ക്ഷേത്രോപദേശക സമിതി, അതുപോലെ തന്നെ കൊടിമര നിർമ്മാണ കമ്മിറ്റി, ഉത്സവ കമ്മിറ്റി, ഇന്നാട്ടിലെ ഇതിനെല്ലാവിധ സഹായ സഹകരണങ്ങളും അകമഴിഞ്ഞ് നൽകി വരുന്ന നല്ലവരായ ഭക്തജനങ്ങൾ, ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ ഭക്തജനങ്ങളും മറ്റു ഉള്ള പൊതുജനങ്ങളെയും ഈ ആ, അവസരം, ഇതിന്റെ നന്ദി പറയുന്ന ഒരു അവസരം കൂടി ആയിട്ട് ഞാൻ ഉപയോഗ പ്രയോജനപ്പെടുത്തുകയാണ്. എല്ലാവർക്കും ഒരു നല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാശിവരാത്രി ആശംസകളും അതോടൊപ്പം കൊടിമര നിർമ്മാണത്തിന്റെ വിജയകരമായ പൂർത്തീകരണത്തിന് സഹായിച്ചു വന്നിട്ടുള്ള, ഇനിയും സഹായിക്കാനായിട്ട് മുമ്പോട്ട് ആ ഭഗവാന് മുമ്പിൽ ക്യൂവായി നിൽക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഒരിക്കൽ
ക്ഷേത്ര ഉപദേശക സമിതി president Vijayakumar K R, secretary Thulaseedharan N, vice president M S Binulal, കൊടിമര നിർമ്മാണ committee general convener Arun Chandrasekhar, president Manoj S, secretary Muraleedharan Pillai K T തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthyakode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.